നമസ്കാരം. ഹൂതികളുടെ ആക്രമണത്തിന് ഇരയായ പനാമ എണ്ണക്കപ്പലിനെ രക്ഷപ്പെടുത്തി. ഇന്ത്യൻ നാവികസേനയുടെ INS കൊച്ചിയും രക്ഷാദൗത്യത്തിൽ പങ്കാളികളായി. ചെങ്കടലിൽ വെച്ചായിരുന്നു houthi ആക്രമണം. കപ്പലിൽ ഉണ്ടായിരുന്ന 22 ഇന്ത്യൻ ജീവനക്കാരെ അടക്കം 30 പേരെയും രക്ഷപ്പെടുത്തി. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പലിന് നേരെയാണ് ഹൂത്തികളുടെ ആക്രമണമുണ്ടായത്. 3 ബാലിസ്റ്റിക് മിസൈലുകളാണ് കപ്പലിന് നേരെ തൊടുത്തത്. കപ്പലിന് നിസ്സാര കേടുപാട് പറ്റി എന്നാണ് US military central command അറിയിച്ചത്. houthi സൈനിക വക്താവ് ആക്രമണം സ്ഥിരീകരിച്ചിരുന്നു. റഷ്യയിലെ പ്രിമോർസ്കിൽ നിന്ന് ഗുജറാത്തിലെ വാദിനാറിലേക്കുള്ള യാത്രയ്ക്കിടെ യമനിലെ മോച്ച തീരത്തിന് സമീപമാണ് കപ്പലിന് നേരെ ആക്രമണമുണ്ടായത്. നവംബറിന് ശേഷം ചെങ്കടലിൽ ചരക്ക് കപ്പലുകൾക്ക് നേരെ 50-ൽ അധികം മിസൈൽ ആക്രമണങ്ങളാണ് houthi വിമതർ നടത്തിയത്. ഗാസയിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം നിർത്തും വരെ കപ്പലുകളെ ലക്ഷ്യമിടുമെന്നാണ് അവരുടെ നിലപാട്. അതേസമയം ഇറാൻ തട്ടിക്കൊണ്ടുപോയ ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ വിട്ടയക്കുമെന്ന് ഔദ്യോഗിക സ്ഥിരീകരണം കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. തടവിലുള്ളവർക്ക് കോൺസുലർ ആക്സസ് നൽകുമെന്നും എല്ലാവരെയും വൈകാതെ വിട്ടയക്കുമെന്നും ഇറാൻ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചതായിട്ടാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഈ മാസം 13-നാണ് ഇസ്രായേൽ ബന്ധമുള്ള ചരക്ക് കപ്പൽ ഇറാൻ പിടിച്ചെടുത്തത്. മലയാളികൾ അടക്കം 17 ഇന്ത്യക്കാരും റഷ്യ, പാകിസ്ഥാൻ, ഫിലിപ്പൈൻസ്, എസ്തോണിയ എന്നീ രാജ്യങ്ങളിലെ ജീവനക്കാരുമായിരുന്നു കപ്പലിൽ ഉണ്ടായിരുന്നത്. സംഘത്തിലെ ഏക വനിതയായിരുന്ന ഡെക്ക് കേഡറ്റ് തൃശൂർ സ്വദേശി ആൻ ടെസ ജോസഫിനെ നേരത്തെ വിട്ടയച്ചു. MSC Aries എന്ന ചരക്ക് കപ്പലാണ് ഇറാൻ തട്ടിയെടുത്തത്. ഇസ്രയേലുമായി ബന്ധമുള്ള UK ആസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന സോഡിയാക് മാരിടൈമിന്റെ ഉടമസ്ഥതയിലുള്ള കപ്പലാണ് ഇത്. മനുഷ്യത്വപരമായ നടപടി എന്ന നിലയ്ക്കാണ് കപ്പൽ വിട്ടയക്കുന്നതെന്ന് ഇറാൻ വിദേശകാര്യമന്ത്രി അമീർ അബ്ദുൾ അയാൻ പറഞ്ഞു. കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് സർക്കാർ വളരെ ഗൗരവമായ ആലോചനയിലാണ് എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. കപ്പൽ വിട്ടയക്കുന്നത് സംബന്ധിച്ച് നേരത്തെ തന്നെ ഞങ്ങൾ വിവിധ അംബാസഡർമാരുമായി വിവരങ്ങൾ പങ്കുവച്ചു എന്നും അദ്ദേഹം പറഞ്ഞു. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി ജീവനക്കാരാണ് കപ്പലിലുള്ളത്. അവരെയൊക്കെ തന്നെ അവരുടെ എംബസികൾ മുഖേന വിട്ടയക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം കൈമാറിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിലാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾ നടന്നത്. ദുബൈയിൽ നിന്നും മുംബൈയിലെ നവശേവ തുറമുഖത്തേക്ക് വരികയായിരുന്ന കപ്പലാണ് ഹോർമുസ് കടലിടുക്കിൽ വെച്ച് ഇറാന്റെ ഔദ്യോഗിക സേനാ വിഭാഗമായ റവല്യൂഷണറി ഗാർഡ് കോർ പിടിച്ചെടുത്തത്. തുറമുഖ നഗരമായ ഫുജേറയ്ക്ക് സമീപത്ത് വെച്ചാണ് ഹെലികോപ്റ്ററിലൂടെ കപ്പലിന്റെ മേൽത്തട്ടിലേക്ക് കമാൻഡോകളെ ഇറക്കി ഇറാൻ കപ്പൽ പിടിച്ചെടുത്തത്. സമുദ്രാതിർത്തി ലംഘിച്ചു എന്ന് കാണിച്ചായിരുന്നു നടപടി. പോർച്ചുഗൽ പതാക വഹിച്ച കപ്പൽ പിടിച്ചെടുത്തയുടൻ സൈന്യം ഇറാൻ ജലാതിർത്തിയിലേക്ക് മാറ്റി. ഇസ്രായേലി ശതകോടീശ്വരൻ ഇയാൽ ഓഫറിന്റെ ഉടമസ്ഥതയിലുള്ള സോഡിയാക് ഗ്രൂപ്പിന് കീഴിലുള്ളതാണ് ഈ കപ്പൽ. Italian Swiss shipping company MSC ആണ് കപ്പൽ നിലവിൽ സർവീസ് നടത്തുന്നത്. അതേസമയം ഇനിയൊരു തെറ്റ് ചെയ്യുകയും ഇറാന്റെ പരമാധികാരം ലംഘിക്കുകയും ചെയ്താൽ സ്ഥിതി വ്യത്യസ്തമാവുമെന്നും അധിനിവേശ രാഷ്ട്രത്തിലൊന്നും ബാക്കിയുണ്ടാവില്ലെന്നും ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി നേരത്തെ പറഞ്ഞിരുന്നു. ഗസയിൽ പതിനായിരങ്ങളുടെ രക്തസാക്ഷിത്വത്തിനും ലക്ഷക്കണക്കിന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സയണിസ്റ്റ് കുറ്റകൃത്യങ്ങൾക്ക് അമേരിക്കയും പാശ്ചാത്യ രാജ്യങ്ങളും പിന്തുണയ്ക്കുകയാണ്. ഇന്നത്തെ ഏറ്റവും വലിയ മനുഷ്യാവകാശ ലംഘകരായ അമേരിക്കയും പടിഞ്ഞാറൻ രാജ്യങ്ങളും തങ്ങൾ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കും എന്ന അവകാശവാദം ഉന്നയിക്കുന്നത് തീർത്തും പരിഹാസ്യമാണെന്നും റൈസി പറഞ്ഞു. ജെറുസലേമിനെ മോചിപ്പിക്കുക എന്നത് ഇസ്ലാമിക ലോകത്തിന് മാത്രമല്ല മാനവികതയുടെ ലോകത്തിനും പ്രധാന പ്രശ്നമാണ്. ഫലസ്തീൻ ജനതയുടെ ചെറുത്തുനിൽപ്പിലൂടെ അൽ ഖുദൂസിനെയും ഫലസ്തീൻ രാഷ്ട്രത്തെയും മോചിപ്പിക്കും എന്നും ഇറാൻ പരമാധികാരി പറഞ്ഞു.